ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് നെടുമങ്ങാടിന് സമീപമാണ്. നമ്മുടെ നെടുമങ്ങാട് നിന്ന് വിതുര പോകുന്ന വഴിയിൽ പഴകുറ്റി ജംഗ്ഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു 3/4 കിലോമീറ്റർ വരുമ്പോൾ നമുക്കിവിടെ റോഡ് സൈഡിൽ റോഡ് ഫ്രണ്ടേജിൽ 43 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. പഴകുറ്റി ഗവൺമെൻറ് LP സ്കൂളിന് തൊട്ടടുത്തായിട്ട് LP സ്കൂളിനോട് ചേർന്ന് കിടക്കുന്ന പ്ലോട്ടാണ് എൻ്റെ പിന്നിൽ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് വന്നിട്ട് ഒരു Direct Owner Sale. ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിനി പ്രോപ്പർട്ടിയുടെ വിഷ്വൽസ് കാണാം. റോഡ് നിരപ്പിൽ നിന്ന് ഉയർന്നിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. ഇതിനകത്തൊരു പഴയ വീടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ദേ റോഡ് നിരപ്പിൽ നിന്ന് ഇത്രയും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിതിൻ്റെ ഈ പ്രോപ്പർട്ടിയുടെ വലതുവശത്തായിട്ടാണ് ഗവൺമെൻറ് LP school വരുന്നത്. നമുക്ക് ടോട്ടലായിട്ട് 43 സെൻറ്റാണ് വരുന്നത്. ഇതാ ഈ രീതിയിൽ നിന്ന് ഇനി അങ്ങോട്ട് ഉയർന്നിട്ടാണ് പ്ലോട്ടിൻ്റെ ഒരു കിടപ്പ് കേട്ടോ. ഇവിടെ പണ്ടൊരു വീടെങ്ങാണ്ടുണ്ടായിരുന്നു, അത് ഫുള്ള് പൊളിച്ച് കളഞ്ഞേക്കുവാണ്. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ വസ്തുവിൻ്റെ കണ്ടീഷൻ ഉള്ളത്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇടിച്ച് താഴോട്ട് ഇറക്കിയോ ഒരു കമേഴ്ഷ്യൽ സ്പേസ് ആയിട്ടോ എന്തായിട്ട് വേണമെങ്കിലും കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് പ്ലോട്ടുള്ളത്. ഇവിടെ നമ്മൾ നെടുമങ്ങാട് ജംഗ്ഷനിൽ നിന്നൊക്കെ വളരെ അടുത്താണ്. അതുപോലെ തന്നെ മെയിൻ റോഡിൻ്റെ കരയിലാണ് കേട്ടോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 7 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 7 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ നേരിട്ട് തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ച് സംസാരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പഴകുറ്റി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 700-800 മീറ്റർ മാത്രമേ ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. നമുക്കൊരു മെയിൻ ലാൻഡ് മാർക്ക് എന്ന് പറയുമ്പോൾ ഗവൺമെൻറ് LP സ്കൂളിന് സമീപമാണ്. പഴകുറ്റി ഗവൺമെൻറ് LP സ്കൂളിന് സമീപമാണ് ഈ പ്ലോട്ട് വരുന്നത്. അല്ലെങ്കിൽ ഈ പഴകുറ്റിക്കടുത്ത് കൊല്ലങ്കാവ് നോക്കിയാലും മതിയാവും, അവിടെയാണ് ഈ പ്ലോട്ട് വരുന്നത്. നമുക്ക് ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ട് വിഷ്വൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പഴകുറ്റി ഗവൺമെൻറ് LP സ്കൂളിൻ്റെ വലതുവശത്തിരിക്കുന്ന പ്ലോട്ട് ഈസി ആയിട്ട് ലൊക്കേറ്റ് ചെയ്യാം. നേരിട്ട് വന്ന പ്രോപ്പർട്ടി കാണാം. ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങളും ഡീലാക്കാം. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് 7 ലക്ഷം രൂപയാണ്.